സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നടൻ മമ്മൂട്ടിയെ അവിടെയുള്ളൊരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധനയ്ക്ക് വിധേയനാക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന മോഹൻലാലിനെ പരിശോധന കൂടാതെ കടത്തിവിടുന്നതുമായ ആ വീഡിയോ സാമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. പലരും ചില ഗൂഢലക്ഷ്യങ്ങളോടെ മമ്മൂട്ടിയും ലാലും തമ്മിലുള്ള പ്രിവിലേജ് വ്യത്യാസം എന്ന കുറിപ്പോടെയാണ് ആ വീഡിയോ ഷെയർ ചെയ്തിരുന്നത്. കയ്യിലുള്ള മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മമ്മൂട്ടി കൈ ഉയർത്തി നിൽക്കുന്ന ദൃശ്യവും വീഡിയോയിലുണ്ട്. തൊട്ട് പുറകെ വരുന്ന മോഹൻലാലിനെ ഹാൻഡ് ഡിറ്റക്ടർ കൊണ്ട് പരിശോധിക്കുന്നില്ല എന്നതാണ് പലരുടെയും പ്രശ്നം. കൂടാതെ മമ്മൂട്ടിയെ പരിശോധിച്ച അതേ ഉദ്യോഗസ്ഥനാണ് ലാലിനെ പരിശോധനയില്ലാതെ കടത്തിവിടുന്നത്. സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോക്ക് കമൻ്റായി മതം തലക്ക് പിടിച്ചവർ പലതും എഴുതി വിടുന്നുണ്ട്. മമ്മൂട്ടിയെ പരിശോധിച്ചത് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടല്ലേ എന്നാണ് പലരും അവിടെ ചോദിച്ചിരുന്നത്. മോഹൻലാലിനെ കടത്തിവിടുമ്പോൾ മമ്മൂട്ടിയെ തടഞ്ഞതും അതേ കാരണം കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ മോഹൻലാൽ അവിടേക്ക് കടന്നു വരുന്നത് ഒരു ഡോർ വഴിയാണ്, അതും ഒരു മെറ്റൽ ഡിറ്റക്ടറാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വീണ്ടും പരിശോധിക്കാതെ കടത്തിവിട്ടത്. മമ്മൂട്ടി ആ വഴി വരാത്തത് കൊണ്ട് കയ്യിലിരുന്ന ഉപകരണം കൊണ്ട് ആ ഉദ്യോഗസ്ഥൻ പരിശോധിച്ചു. സുരേഷ് ഗോപിയും ഇങ്ങനെ പരിശോധിച്ചിട്ടുണ്ട്. അത്രയുള്ള കാര്യങ്ങൾ. അത് പോലീസ് തന്നെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും മമ്മൂട്ടിയെ വിവാദത്തിലേക്ക് വലിച്ചിട്ടത് സംഘപരിവാർ അനുകൂലികളാണ്. മോഡി അടുത്തെത്തുമ്പോൾ കൈകെട്ടി നിന്ന മമ്മൂട്ടി പ്രധാനമന്ത്രിയെ ആദരിച്ചില്ല എന്ന രീതിയിലായിരുന്നു അവരുടെ പോസ്റ്റുകൾ. അതും വെറുതെ കെട്ടിച്ചമച്ച വാർത്തയായിരുന്നു. മോഡി തൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ചിരിച്ചുകൊണ്ട് നമസ്കാരം പറയുകയും ഹസ്തദാനം നൽകുകയും പിന്നീട് മോഡി കൊടുത്ത അക്ഷതം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ആരാണെന്നും ആ പദവി എന്താണെന്നും നല്ല ബോധമുള്ള ആൾ തന്നെയാണ് മമ്മൂട്ടി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. മമ്മൂട്ടി എപ്പോഴും ഹിന്ദുത്വവാദികളുടെ കണ്ണിലെ ഒരു കരടാണ്. ഈയിടെ ഒരാൾ മമ്മൂട്ടി മരിച്ചു പോകണം എന്ന തൻ്റെ ആഗ്രഹം വിളിച്ചു പറഞ്ഞിരുന്നു. അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാനും ആളുകളുണ്ടായിരുന്നു. ജാതി, മതം, വർഗം തുടങ്ങിയ പരിഗണനകൾക്ക് അതീതമായി ഉയർന്നാൽ മാത്രമേ നമുക്കൊരു രാഷ്ട്രമെന്ന നിലയിൽ മുന്നേറാൻ സാധിക്കുകയുള്ളൂ. ആ കൂട്ടായ്മക്കെതിരെ വരുന്ന എന്തിനേയും നാം നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ഇത് മമ്മൂട്ടി പറഞ്ഞ വാക്കുകളാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾ ആളിപ്പടരുന്ന സമയത്താണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മമ്മൂട്ടി എന്ന മഹാനടൻ തീർച്ചയായും ഇന്ത്യയുടെ അഭിമാനം തന്നെയാണ്. പഴശ്ശിരാജയായും ചന്തുവായും ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറായും നിറഞ്ഞാടിയ മമ്മൂട്ടി പലപ്പോഴും അധിക്ഷേപിക്കപ്പെടുന്ന അയാളുടെ മതം കാരണമാണ്. മുസ്ലിം പേരുണ്ട് എന്ന ഒറ്റ കാരണത്തിൻ്റെ പേരിൽ ഫാസിസ്റ്റുകൾ മമ്മൂട്ടിയെ നിരന്തരം അവഹേളിക്കുന്നു, വെറുക്കുന്നു.
മമ്മൂട്ടി പല വിശേഷ ദിവസങ്ങളിലും പള്ളികളിൽ പൊതുവായുള്ള നിസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. അദ്ദേഹം ഇസ്ലാം മത വിശ്വാസിയാണ്. ഇനി രാഷ്ട്രീയമെടുത്താൽ അദ്ദേഹം ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. യാതൊരു തരത്തിലുള്ള വർഗീയ പരാമർശവും നടത്താത്ത ഒരു ക്ലീൻ ഇമേജുള്ള നടൻ തന്നെയാണ് മമ്മൂട്ടി. ഒരുപറ്റം സംഘപരിവാറുകാർ വിചാരിച്ചാൽ മാറ്റാൻ കഴിയുന്നതല്ല മമ്മൂട്ടിയുടെ ആ ഇമേജ്.